നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളോട് ഏറ്റവും കൂടുതൽ സ്നേഹം അവർക്ക് ഉണ്ടോ എന്ന് അറിയുവാനുള്ള കാര്യങ്ങളാണ്. പലർക്കും അറിയുവാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാകാം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നിങ്ങളോട് ഉണ്ടോ എന്നുള്ള കാര്യത്തെപ്പറ്റി. ഇഷ്ടം കുറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും അവർക്ക് ഇഷ്ടം കുറയുന്നുണ്ടെങ്കിൽ. എന്നാൽ ഇഷ്ടം കൂടുതലുണ്ടോ എന്നുള്ളത് തിരിച്ചറിയുവാൻ അങ്ങനെ സാധിക്കില്ല. അപ്പോൾ ഇതിൽ പറയുന്ന ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങളോട് അവർക്ക് കൂടുതൽ ഇഷ്ടമുണ്ടോ എന്നുള്ളത്. നിങ്ങളോട് കൂടുതൽ ഇഷ്ടം ഉള്ളവർ ആരുമാകാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയാകാം, നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, അങ്ങനെ ആരുമാകാം, പരിചയപ്പെടുന്നവർ ആകാം, അങ്ങനെ ആരും ആകാം നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളോട് കൂടുതൽ ഇഷ്ടമുണ്ടോ എന്നുള്ളത് അറിയുവാനുള്ള കുറച്ച് അടയാളങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരാൾക്ക് ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ അവരുടെ ബോഡി ലാംഗ്വേജും ജീവിത രീതിയും കൊണ്ട് മനസ്സിലാക്കാം. അവരുടെ കൂടെ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം അവരുടെ കൂടെ ജീവിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കുവാനുള്ള ലക്ഷണങ്ങളാണ് ഇതിൽ പറയുന്നത്. എല്ലാവർക്കും ഈ ലക്ഷണങ്ങളൊക്കെ കാണാൻ സാധിക്കും. പക്ഷേ ഇത് മനസ്സിലാക്കിയെടുക്കണമെങ്കിൽ ഈ ലക്ഷണങ്ങൾ അറിയണം. എന്നാൽ പെട്ടെന്ന് നിങ്ങൾക്ക് അവരെ മനസ്സിലാക്കാം, അതായത് അവർക്ക് നിങ്ങളോട് കൂടുതൽ ഇഷ്ടം ഉണ്ടോ എന്നുള്ളത്. അതിനു മുന്നേ ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് കണ്ടാലും നിങ്ങൾക്ക് തിരിച്ചറിയാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ ഇതിൽ പറയുന്ന ഈ അടയാളങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒന്നാമതായി, നിങ്ങളോട് ഇഷ്ടമുള്ള ആ ആൾക്ക് നിങ്ങളോട് സംസാരിക്കുവാൻ ഇഷ്ടമുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതായത് സംസാരം ലോങ് ടൈം നീണ്ടു പോകും എന്നുള്ളത്. സമയം പോകുന്നത് അറിയുന്നുണ്ടാവില്ല അവരോട് സംസാരിക്കുന്ന ആ ഒരു സമയത്ത്. അതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും ആകാം, അതായത് ഓഫ്ലൈനാകാം, ഓൺലൈനാകാം, എങ്ങനെയും ആകാം നിങ്ങളോട് സംസാരിക്കുന്നത്. പക്ഷേ നിങ്ങളോട് സംസാരിക്കുന്നത് കുറേ സമയം സംസാരിച്ചാലും അവർക്കൊരു മടുപ്പ് തോന്നില്ല. അപ്പോൾ നിങ്ങളോട് മാത്രമേ ഇങ്ങനെയുള്ള ഒരു സംസാരം ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവരോടൊന്നും അങ്ങനെ ഇല്ല എങ്കിൽ മനസ്സിലാക്കാം ആ ആൾക്ക് നിങ്ങളോട് കൂടുതൽ ഇഷ്ടം ആണ് എന്നുള്ളത്.
ഇതിപ്പോൾ കാമുകി കാമുകന്മാർ അങ്ങനെ അവർ മാത്രമാകണമെന്നൊന്നുമില്ല. നിങ്ങളുടെ സുഹൃത്തുക്കളാകാം, നിങ്ങൾ പരിചയപ്പെടുന്ന ആരുമാകാം. അങ്ങനെ ഇതിൽ ഈ കാര്യം അവരുണ്ടെങ്കിൽ മനസ്സിലാക്കാം അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ് എന്നുള്ളത്. ഇനി രണ്ടാമതായി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ക്വാളിറ്റി കൃത്യമായി എടുത്തു പറയും എന്നുള്ളത്. അത് നിങ്ങളെ ഒരു പുകഴ്ത്തി പറയുന്ന ആ ഒരു രീതിയിലായിരിക്കില്ല, വളരെ സത്യസന്ധമായി തന്നെ ആയിരിക്കും അവർ പറയുന്നത്. അതായത് നിൻ്റെ ഈ സംസാരം എനിക്കിഷ്ടമാണ്, നിൻ്റെ ഈ കഴിവാണ് എന്നെ ആകർഷിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ കൃത്യമായി പറയും നിങ്ങളോട്. അതുപോലെ തന്നെ നിങ്ങളുടെ കുറ്റങ്ങൾ അവർ അങ്ങനെ പറയില്ല എന്നുള്ളത് വളരെ അപൂർവമായി അങ്ങനെ പറയും. അത് തന്നെ വളരെ രഹസ്യമായി പറയും എന്നുള്ളതാണ്. അത് നിങ്ങളോട് മാത്രമായിരിക്കും പറയുന്നത്, പുറത്തൊന്നും പറയില്ല. അതുപോലെ സമൂഹത്തിലും നിങ്ങളുടെ ക്വാളിറ്റിയെ പറ്റി പറയും, എന്നാൽ കുറവുകളെപ്പറ്റി അവർ എവിടെയും പറയില്ല എന്നുള്ളതാണ്. നമ്മളോട് വളരെ അപൂർവമായി പറയും നമ്മുടെ കുറവുകൾ ഉണ്ടെങ്കിൽ, പക്ഷേ അത് വളരെ ബഹുമാനത്തോടെ ആയിരിക്കും പറയുന്നത്. അതായത് ഈ കാര്യം ചെയ്തത് ശരിയായില്ല എന്നൊക്കെ വളരെ മാന്യമായിട്ടായിരിക്കും അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കാര്യം അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ അവർ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം അവരിൽ കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ളവരെയും അവർ സന്തോഷിപ്പിക്കുവാൻ അവർ ശ്രമിക്കും എന്നുള്ളതാണ്. അതായത് അവർ നിങ്ങളുടെ ഫാമിലിയിലുള്ളവരെയും ഇഷ്ടപ്പെടും. അത് ഇഷ്ടം ആത്മാർത്ഥമാണെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യുകയുള്ളൂ. ഇഷ്ടം അഭിനയിക്കുന്നതാണെങ്കിൽ നിങ്ങളോട് മാത്രമേ കമ്മിറ്റ്മെൻറ്റ് അവർ കാണിക്കുകയുള്ളൂ. ഒറിജിനലാണെങ്കിൽ നിങ്ങളോട് കാണിക്കുന്ന പോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയോടും ഒരു ഇഷ്ടം അവർ കാണിക്കും, താല്പര്യം കാണിക്കും. അതുപോലെ തന്നെ അവർ നിങ്ങൾക്ക് തരുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കും ഗിഫ്റ്റൊക്കെ കൊടുക്കുവാനും ഒക്കെ അവർ ഇഷ്ടം കാണിക്കും. ഇതൊക്കെ നിങ്ങളോട് കൂടുതൽ ഇഷ്ടമുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ളവരെയും ഇഷ്ടപ്പെടുന്നുണ്ട്, അവരെയൊക്കെ പരിചയപ്പെടാനും ഒക്കെ ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് തരുന്നത് പോലെയുള്ള ഗിഫ്റ്റുകളൊക്കെ അവർക്കും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളെ അവർ ആത്മാർത്ഥമായി തന്നെയാണ് സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത്. ഇനി മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ നമ്മുടെ അഭിപ്രായത്തിന് വില കൽപ്പിക്കും എന്നുള്ളതാണ്. അവർ എന്ത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങളോട് അഭിപ്രായം ചോദിക്കും. അഭിപ്രായം ചോദിക്കുന്നുണ്ടെങ്കിൽ അവർ നല്ല വില നിങ്ങൾക്ക് കൽപ്പിക്കുന്നു എന്നാണ്. ഈ അഭിപ്രായം ചോദിച്ചാൽ നല്ല സൗഹൃദമാണെങ്കിൽ അവരുടെ അഭിപ്രായം തന്നെയായിരിക്കും നമ്മുടേതും എന്നുള്ളതാണ്. രണ്ടുപേരുടെയും ജീവിത രീതി ഏതാണ്ട് ഒരുപോലെ തന്നെ ആയി വരും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി അടുത്തതായി നിങ്ങളെ അവർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെക്കുറിച്ച് അവർ എപ്പോഴും നിങ്ങളെ കാണുമ്പോൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ഞാൻ സ്വപ്നം കണ്ടു, നിങ്ങളെക്കുറിച്ച് ഞാൻ ഇപ്പോൾ ചിന്തിച്ചതേ ഉള്ളൂ, നിങ്ങളെപ്പറ്റി ഞാൻ അവരോട് പറയാറുണ്ട്. അങ്ങനെ എന്ത് കാര്യം നിങ്ങളോട് പറയുമ്പോഴും നിങ്ങളെപ്പറ്റി നിങ്ങളെപ്പറ്റി എന്നൊക്കെ പറയും അവർ എന്നുള്ളതാണ്. അത് കാണിക്കുന്നത് നിങ്ങളെ അവർക്ക് അത്രയ്ക്കും ഇഷ്ടമാണ് എന്നുള്ളതാണ്. ഇനി അടുത്തതായി നിങ്ങളെ അവർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെക്കുറിച്ച് അവർ എപ്പോഴും നിങ്ങളെ കാണുമ്പോൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ഞാൻ സ്വപ്നം കണ്ടു, നിങ്ങളെക്കുറിച്ച് ഞാൻ ഇപ്പോൾ ചിന്തിച്ചതേ ഉള്ളൂ, നിങ്ങളെപ്പറ്റി ഞാൻ അവരോട് പറയാറുണ്ട്. അങ്ങനെ എന്ത് കാര്യം നിങ്ങളോട് പറയുമ്പോഴും നിങ്ങളെപ്പറ്റി നിങ്ങളെപ്പറ്റി എന്നൊക്കെ പറയും അവർ എന്നുള്ളതാണ്. അത് കാണിക്കുന്നത് നിങ്ങളെ അവർക്ക് അത്രയ്ക്കും ഇഷ്ടമാണ് എന്നുള്ളതാണ്. അതായത് നമ്മളെക്കുറിച്ച് തന്നെ പല ആവർത്തിച്ച് ഇങ്ങനെ അവർ ചിന്തിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, സ്വപ്നം കാണുന്നുണ്ട് എന്നൊക്കെ അവർ പറയുകയാണെങ്കിൽ മനസ്സിലാക്കാം നിങ്ങളെ അവർ കൂടുതലായി ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. ഇനി മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ, അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അവർ ഓടി വരുന്നത് നിങ്ങളുടെ അടുത്തേക്കായിരിക്കും എന്നുള്ളത്. അതായത് നിങ്ങളുടെ അടുത്ത് അവർ അത്രയ്ക്കും ആ ഒരു സ്നേഹം അവർ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. ഒരു കംഫർട്ടായി ഇരിക്കുന്നുവെങ്കിൽ അവർ നിങ്ങളെ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളെ അവർ അത്രയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അവർ നിങ്ങളുടെ അടുത്ത് വന്നാലും അധികം സംസാരിക്കുന്നില്ല എങ്കിലും അങ്ങനെ കംഫർട്ടബിളാണ് അവർ എങ്കിൽ മനസ്സിലാക്കാം അവർ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അവരുടെ ആ മുറിവുകൾ മാറാൻ നിങ്ങളുടെ സാമീപ്യം മതിയെങ്കിൽ അവർ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളെയാണ് എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വരുന്നു എങ്കിൽ മനസ്സിലാക്കാം, അതായത് നിങ്ങളെ അവർ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. അത് വെറുതെ ഇങ്ങനെ സംസാരിക്കുന്നത് മാത്രമല്ല, അതായത് അവർ പറയുമ്പോൾ തന്നെ നിങ്ങൾക്കും ഒരു സ്പേസ് തരും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ സംസാരിക്കുമ്പോൾ അവർ കേട്ടിരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾക്ക് അഭിപ്രായവും പറയാം, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ അവരോട് പറയുകയും ചെയ്യാം എന്നുള്ളതാണ്. അതായത് നിങ്ങളെ അവർ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാതെ അവർ മാത്രം ഒരു കാര്യം പറഞ്ഞ് അവർക്ക് പറയാനുള്ളത് മുഴുവൻ പറയുക എന്നുള്ളതല്ല, നിങ്ങൾ പറയുന്നത് അവർ കേൾക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഒപ്പം അവർ നിങ്ങളോട് സംസാരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇങ്ങനെ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതും ഒരു അടയാളമായി നിങ്ങൾക്ക് കണക്കാക്കാം, അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ. ഇനി മറ്റൊരടയാളം, അവർ നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ അവർ നമ്മളോട് കമ്മിറ്റ്മെൻറ്റ് കാണിക്കും എന്നുള്ളതാണ്. അത് എന്താണെന്ന് വെച്ചാൽ അവർ പറയും, നിങ്ങളോട് പറയും, അതായത് നീ കാരണമാണ് എനിക്ക് ഈ നേട്ടങ്ങളൊക്കെ ഉണ്ടായത്, നിങ്ങൾ കാരണമാണ് എനിക്ക് ഈ മാറ്റം വന്നത്, എനിക്ക് ഈ ഉയർച്ച വന്നത് എന്നൊക്കെ അവർ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.